നവകേരളത്തിനായി ജനകീയ ആസൂത്രണം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 2024-25 വികസന സെമിനാർ സംഘടിപ്പിച്ചു. പുറങ്ങ് ബീവൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന 2024-25 വാർഷിക പദ്ധതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫണ്ടുകൾ ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവഴിക്കുമ്പോൾ അതിന് കൃത്യമായ ചട്ടക്കൂടുകളുണ്ട്. എന്നാൽ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ മാറഞ്ചേരിയുടെ ഒരു സുസ്ഥിര വികസനത്തിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പദ്ധതി അന്തിമമാക്കുകയും മാറഞ്ചേരിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ ഫണ്ട് ഒരു രൂപ പോലും പാഴാവാതെ ചെലവഴിച്ചുകൊണ്ട് മാറഞ്ചേരിയെ നല്ല വികസന മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മുഹമ്മദ് അലി പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബൽക്കീസ് തൈപ്പറമ്പിൽ, നിഷ വലിയ വീട്ടിൽ, വാർഡ് മെമ്പർമാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മണികണ്ഠൻ സ്വാഗതവും ജൂനിയർ സൂപ്രണ്ട് സനൽ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.